വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കണക്കാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്.
നമുക്ക് കണക്കിലേക്ക് പോവാം. വിട്ട ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കണക്കാണ്. എട്ട് നാല് പൂജ്യം മൈനസ് നാല്, പിന്നെ രണ്ട് ബ്ലാങ്ക് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ പൂരിപ്പിക്കണം. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു ശ്രേണി, സംഖ്യാശ്രേണി കാണുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഡിഫറൻസ്, വ്യത്യാസം എത്ര വെച്ച് വ്യത്യാസം വരുന്നു. അപ്പോൾ ആ വ്യത്യാസം വരുന്നത് കൂട്ടുമ്പോൾ ഉള്ളതാണോ കുറയ്ക്കുമ്പോൾ ഉള്ളതാണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കൂട്ടുകയാണോ കുറയ്ക്കുകയാണോ എന്ന്. അപ്പം നമുക്ക് നോക്കാം. നമുക്ക് ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കുറച്ച് നോക്കാം. എട്ടിന്ന് നാല് കുറച്ച് നോക്കാം. അപ്പോൾ എത്ര കിട്ടി? നാലെന്ന് കിട്ടി. അപ്പോൾ എട്ട് മൈനസ് നാല് എന്ന് പറയുമ്പം നമ്മൾ എത്രയാണ് കുറച്ചത്? മൈനസ് നാല് അല്ലേ? ഈ നാല് ഈ നാലും കൂടിയാണ് കുറച്ചത്. അപ്പോൾ നമ്മൾ കൂട്ടുകയായിരുന്നെങ്കിൽ എട്ടും നാലും പന്ത്രണ്ട് എന്ന് വരും. ഇവിടെ നമ്മൾ കുറച്ചു. കുറയ്ക്കുന്നതിൻ്റെ ചിഹ്നമാണ് മൈനസ്. എത്ര കുറച്ചു? നാല് കുറച്ചു. അതുകൊണ്ട് നമ്മളിവിടെ ഓരോ സംഖ്യയിൽ എത്ര വീതമാണ് കുറച്ച് കുറച്ച് കൊണ്ടുവരേണ്ടത്? നാല് വീതമാണ് നമ്മൾ കുറയ്ക്കേണ്ടത്. അപ്പം ആദ്യത്തെ എട്ടിന്ന് ആദ്യത്തെ എട്ടിന്ന് നാല് കുറയ്ക്കുമ്പോൾ നമുക്കെത്ര കിട്ടും? നാല് കിട്ടും അല്ലേ? അപ്പം ഈ എട്ടിന്ന് എത്ര കുറച്ചു? മൈനസ് നാല്. അപ്പോൾ വീണ്ടും അടുത്ത് ഇവിടെ നമുക്ക് നാല് കിട്ടി. വീണ്ടും ഈ നാലിന്ന് നമ്മൾക്ക് എത്ര കുറയ്ക്കാം? നാല്. അപ്പോൾ എത്ര കിട്ടി? സീറോ കിട്ടി. വീണ്ടും ഈ സീറോയിന്ന് എത്ര കുറയ്ക്കാം? സീറോ മൈനസ് നാല്. അപ്പോൾ ആൻസർ മൈനസ് നാലായി. വീണ്ടും ഈ മൈനസ് നാല് നമ്മൾ കുറച്ച് കുറച്ച് വരുന്ന സംഖ്യ എത്രയാണ്? മൈനസ് നാല്. ഈ മൈനസ് നാല് മൈനസ് നാലും എന്ന് പറയുമ്പോൾ രണ്ട് ചിഹ്നങ്ങൾ ഒരേ ചിഹ്നം വരെയാണ്, അത് മൈനസ് വരെയാണ്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഒരേ ചിഹ്നം വരുമ്പോൾ രണ്ടും കൂടെ കൂട്ടിയിട്ട് അവിടെ വരുന്ന ആ ചിഹ്നം കൊടുക്കും. മൈനസ് ഫോറും മൈനസ് ഫോറും കൂടെ ആകുമ്പോൾ മൈനസ് എത്രയാവും?
മൈനസ് എയ്റ്റ് എന്ന് വരും. ഈ കൊടുത്തിരിക്കുന്ന മൈനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൈനസ് ഫോർ കുറച്ചു എന്ന് കാണിച്ചതാണ്. മനസ്സിലായ? അപ്പം നമുക്കിവിടെ എത്ര കിട്ടും ആൻസർ? ഇവിടെ ബ്ലാങ്കിൽ മൈനസ് എയ്റ്റ് ഇടയ്ക്ക് വരെ. ഈ മൈനസ് എയ്റ്റിനോടൊപ്പം കാണാനല്ലേ, മൈനസ് എയ്റ്റിനോടൊപ്പം നമ്മൾ കുറച്ചു വന്ന സംഖ്യ എത്രയാണ്? Minus four. ഒരേ ചിഹ്നം വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രണ്ടും കൂടെ കൂട്ടിയിട്ട് സെയിം ചിഹ്നം അവിടെ കൊടുക്കും. അപ്പോൾ എട്ടും നാലും പന്ത്രണ്ട്, ചിഹ്നം പന്ത്രണ്ട്.
മൈനസ്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് സംഖ്യകൾ ഇങ്ങനെ ശ്രേണിയായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം കാണുന്ന സംഖ്യയുടെ ആ ഡിഫറൻസ് എങ്ങനെ വരുന്നു എന്ന് മനസ്സിലാക്കണം. അടുത്ത ചോദ്യം ഇതാണ്. മൈനസ് ഏഴ് മൈനസ് മൂന്ന് ഒന്ന് അഞ്ച്. രണ്ട് ഭാഗങ്ങൾ നമ്മൾ പൂരിപ്പിക്കണം. അതായത് രണ്ട് ഇതിന് ശേഷം വന്ന രണ്ട് സംഖ്യകളും കൂടി നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ മൈനസ് മൈനസ് ഏഴ് മൈനസ് മൂന്ന്. അപ്പം ഈ മൈനസ് ഏഴിൻ്റെയും മൈനസ് മൂന്നും തമ്മിൽ ഉള്ള വ്യത്യാസം ഏതോ ഒരു പ്ലസ് സംഖ്യയായിരിക്കും അല്ലേ? അപ്പോൾ ഏത് സംഖ്യയായിരിക്കും? നാലായിരിക്കും. മൈനസ് ഏഴ് പ്ലസ് നാല്, അതായത് മൈനസ് ഏഴ് പ്ലസ് നാല് എന്ന് പറയുമ്പോൾ നമുക്കെത്ര കിട്ടും? മൈനസ് മൂന്ന്. അപ്പോൾ ഒരു പ്ലസ് നാല് ആണ് ഇവിടെയുള്ള വ്യത്യാസമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ മൈനസ് ഏഴിൻ്റെ കൂടെ ഈ പ്ലസ് നാല് കൂട്ടുമ്പോൾ മൈനസ് മൂന്ന് കിട്ടും. ഈ മൈനസ് മൂന്നിനൊപ്പം നമ്മൾ പ്ലസ് നാല് കൂട്ടുമ്പം നമുക്കെത്ര കിട്ടും? ഒന്ന് കിട്ടും. ആ ഒന്നിൻ്റെ കൂടെ വീണ്ടും നാല് കൂട്ടുമ്പോൾ നമുക്കെത്ര കിട്ടും? അഞ്ച് കിട്ടും. അഞ്ചിൻ്റെ കൂടെ നാല് കൂട്ടുമ്പോൾ നമുക്കെത്ര കിട്ടും? ഒമ്പത് കിട്ടും. അതാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. അടുത്ത് ഒമ്പതിനൊപ്പം വീണ്ടും നാല് കൂട്ടുമ്പോൾ നമുക്കെത്ര കിട്ടും? പതിമൂന്ന് കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ഈ എത്രയാണ് നമ്മൾ കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ള മനസ്സിലാക്കാനാണ് ആ ചിഹ്നം ഇട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഒരു കുട്ടിക്ക് മനസ്സിലാക്കുമ്പോൾ ആ കുട്ടിക്ക് ആ ചിഹ്നം ഇടുമ്പം അത് കാണുന്നതിലൂടെ ആ കുട്ടി അതിൻ്റെ മനസ്സിൽ പതിപ്പിച്ച് വയ്ക്കും. ഈ സംഖ്യയിൽ നിന്ന് ഈ സംഖ്യ കുറയുന്നതാണ് ഈ സംഖ്യ എന്ന് ആ കുട്ടിക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ചിഹ്നം ഇട്ട് തന്നെ ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ച് ആ ക്ലാസ്സിലെ പാഠഭാഗത്തിലും ഇതുപോലെ ചിഹ്നം ഇട്ട് തന്നെ ആണ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ വെറുതെ വാഗൊണ്ട് പറയുന്നതിനേക്കാൾ കുട്ടിക്ക് പ്രയോജനപ്പെടുത്തുന്നത് നമ്മൾ എഴുതി കാണിക്കുന്നതിലൂടെയാണ്. അത് കാണുമ്പോൾ കുട്ടിക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്ത് കാണിച്ചു കൊടുത്തത്. അപ്പോൾ ആദ്യത്തെ കണക്കിലും രണ്ടാമത്തെ കണക്കിലും എത്രയാണ് വ്യത്യാസം വന്നതെന്ന് ആ കുട്ടിക്ക് ശരിക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യത്തേൽ മൈനസ് സംഖ്യയാണ് കുറഞ്ഞു വരുന്നത്, രണ്ടാമത്തേൽ പ്ലസ് സംഖ്യയാണ്. അപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ഒരേ ചിഹ്നങ്ങൾ വരുമ്പോൾ അവിടെ കൂട്ടും. മൈനസ് ആണെങ്കിൽ അത് ആ രണ്ട് സംഖ്യകളും കൂടി കൂട്ടും, പ്ലസ് ആണെങ്കിലും അത് രണ്ടും കൂടെ കൂട്ടും. അപ്പോൾ ചിഹ്നങ്ങൾ തമ്മിൽ ഒരേ സംഖ്യകളാണ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടതെങ്കിൽ അത് രണ്ടും കൂടെ കൂട്ടി ആ സംഖ്യകളിൽ കാണും ഫ്രണ്ടിൽ കാണുന്ന ചിഹ്നം നമുക്കവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവിടെയാണ് പലപ്പോഴും പലർക്കും തെറ്റിപ്പോകുന്നത്. അത് ശരിക്കും മനസ്സിൽ എങ്ങനെയാണോ പതിപ്പിക്കേണ്ടത് ആ രീതിയിൽ നമ്മൾ മനസ്സിൽ പതിപ്പിച്ച് വെച്ചാൽ ഒരിക്കലും അത് മറന്നു പോവുകയില്ല. പിന്നെ കമൻറ്റിൽ വരുന്ന കാര്യങ്ങളൊക്കെ വലിയ ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ളതാണ്. എനിക്ക് ആ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ കുഞ്ഞു കുട്ടികൾക്കത് മനസ്സിലാവില്ല. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെന്ന് പറയുമ്പം കുഞ്ഞു കുട്ടികളാണ്. അവർക്ക് നമ്മൾ ശരിയായ രീതിയിൽ കാണിച്ചു കൊടുത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവരുടെ മനസ്സിൽ ശരിക്കും പതിയുന്നത്. ആ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ ആ കുട്ടികൾ ഒരിക്കലും മറന്നു പോവുകയും ഇല്ല. അതുപോലെയാണ് ഞങ്ങളുടെ അധ്യാപകർ ഞങ്ങൾക്കും പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നും ആ അധ്യാപകർ പഠിപ്പിച്ച പാഠങ്ങൾ ഞങ്ങൾ മറന്നു പോകാതെ നമ്മുടെ മനസ്സിൽ പതിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കണക്ക് ഒരു ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റേ അല്ല എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയുന്നു. അപ്പോൾ പുതിയ കണക്കുമായിട്ട് നമ്മൾ വീണ്ടും വരാം. നമസ്കാരം.